നമസ്കാരം, ഞാൻ അടൂരിൽ നിന്ന് ജയചന്ദ്രനാണ്. തെങ്ങിൻ്റെ ചെല്ലിയുടെ പ്രശ്നവും പിന്നെ പന്നിയുടെ പ്രശ്നമാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഇപ്പൊ തെങ്ങിന്റെ ചെല്ലിയുടെ പ്രശ്നം ആരെ ആരും ഇതുവരെ എന്തേ ചോദിച്ചില്ല എന്ന് ഞാനിങ്ങനെ അത്ഭുതപ്പെടുകയായിരുന്നു. അപ്പം ചെല്ലി ശല്യം രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ പ്രദേശങ്ങളിൽ ഈ ചാണകം, പശു വളർത്തൽ ചെയ്യുന്ന ആൾക്കാരുടെ ചാണകം പ്രോപ്പറായിട്ട് സൂക്ഷിക്കാത്തത് കൊണ്ട് ചെമ്പ കൊമ്പൻ ചെല്ലി കൂടുതലായിട്ട് വരാം. അപ്പോൾ ചാണകം കൂട്ടിയിടുന്ന സ്ഥലങ്ങളിൽ, വളക്കുഴികളിൽ ഒക്കെ ഏറ്റവും വേഗത്തിൽ ഈ പെൺ ചെല്ലി മുട്ടയിടുകയും അത് വിരിഞ്ഞിറങ്ങുന്ന കുണ്ടളപ്പുഴു എന്ന് പറയുന്ന പുഴു പിന്നീട് പ്യൂപ്പേറ്റ് ചെയ്തിട്ടാണ് ഇത് വണ്ട് വണ്ടായിട്ട് മാറുന്നത്. അപ്പം അതുകൊണ്ട് ചാണകക്കുഴികൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഈ പുഴുക്കളെ കിളികൾക്കോ കോഴിക്കോ തിന്നാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. അതുപോലെ ചാണകം കൂടി കിടക്കുന്ന സ്ഥലങ്ങളിൽ അത് സ്പ്രെഡ് ചെയ്തിടുക, അത് വിതറി ഇടുക. അതുപോലെ പെരുവലം എന്ന് പറയുന്ന ചെടിയുടെ ഇലകൾ സമൂലം പറിച്ചുകൊണ്ട് വന്ന് തടങ്ങളിൽ വളക്കുഴികളിൽ മുറിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മെറ്റാറൈസിയം എന്ന് പറയുന്ന ബയോ കൺട്രോൾ ഏജന്റ് ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്നുള്ള ഡോസിൽ കലക്കിയിട്ട് ഈ വളക്കുഴികളിൽ ഒരു കമ്പിയോ കമ്പോ കൊണ്ട് കുഴികൾ ഉണ്ടാക്കി അതിനകത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പുഴുക്കൾക്ക് സെപ്റ്റിസീമിയ വന്നിട്ട് അത് നശിച്ചു പോവും. പിന്നെ തെങ്ങിൻ്റെ കാര്യത്തിൽ ചെയ്യേണ്ടത്, തെങ്ങിൻ്റെ പുതിയ ഓലകൾ വരുമ്പോൾ, ഓരോ പുതിയ ഓല വരുമ്പോഴും അതിൻ്റെ കവിളിൽ ഇരുന്നിട്ടാണ് പുതുതായിട്ട് വരുന്ന മണ്ടയിലേക്ക് ഇവൻ തുരന്നിറങ്ങുന്നത്. അപ്പോൾ ഓരോ പുതിയ ഓലകൾ വരുന്നവഴി തെങ്ങിൻ്റെ കവിളിൽ ചെല്ലിക്കിരിക്കാനുള്ള സ്ഥലം നമ്മൾ നിഷേധിക്കണം. അതിന് വേണ്ടിയിട്ട് അവിടെ തുല്യ അളവിൽ വേപ്പിൻ പിണ്ണാക്കും മണലും ചേർത്ത് ഈ ഗ്യാപ്പ് അങ്ങ് ഫില്ല് ചെയ്യണം. അപ്പോൾ ഓരോ പുതിയ ഓല വരുമ്പോഴും ആ ഗ്യാ ആ ഓലയ്ക്ക് മണ്ടയ്ക്കും ഇടയിലുള്ള ഭാഗത്ത് ഉള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് തുല്യ അളവിൽ മണലും വേപ്പിൻ പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു കിലോ മണലിന് അമ്പത് ഗ്രാം എന്നുള്ള രീതിയിൽ ഫെർടെറ എന്ന് പറയുന്ന ഗ്രാനുലാർ രൂപത്തിലുള്ള കീടനാശിനി ചേർത്ത് ആ മണൽ ഗ്രാനുലാർ കീടനാശിനി മിശ്രിതം ഇതിൻ്റെ കവിളിൽ നിറച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പാറ്റാഗുളിക അകത്തേക്ക് തള്ളി വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് മണലോ എംസാൻഡോ ഇട്ട് നിറച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഉടക്ക് വലകൾ അല്ലെങ്കിൽ ഗിൽ നെറ്റ് എന്ന് പറയുന്ന നൈസ് ഉടക്ക് വലകൾ തെങ്ങിൻ്റെ മണ്ട ഭാഗം മുഴുവൻ ജോയിൻ ചെയ്യത്തക്ക രീതിയിൽ കെട്ടി ഒരു ബാരിയർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ചെല്ലി അകത്തോട്ട് കടക്കുമ്പോൾ അതിൻ്റെ കാല് കുടുങ്ങി അവിടെ കിടക്കും. നമുക്കതിനെ എടുത്ത് കൊന്നു കളയാനായിട്ട് സാധിക്കും. അപ്പോൾ വളക്കുഴികൾ ശരിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ ഈ തെങ്ങിൻ്റെ ഓരോ പുതിയ ഓല വരുമ്പോഴും അതിൻ്റെ കവിളിൽ മണലും വേപ്പിൻ പിണ്ണാക്കും അല്ലെങ്കിൽ പാറ്റാഗുളിക മണൽ മിശ്രിതം അല്ലെങ്കിൽ മണൽ ഫെർട്ടറ മിശ്രിതം ചേർത്ത് നിറയ്ക്കുക. ഉടക്ക് വലകൾ തെങ്ങിൻ്റെ മണ്ടഭാഗം കവർ ചെയ്യത്തക്ക രീതിയിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ചെല്ലി വന്ന് കുടുങ്ങിക്കിടക്കുമ്പോൾ, ഇച്ചിരി വളർന്ന തെങ്ങാണെന്നുണ്ടെങ്കിൽ തെങ്ങിൻ്റെ തടിയിൽ യാതൊരു കാരണവശാലും മുറിവുകൾ ഉണ്ടാക്കരുത്. ഒത വെട്ടാനെന്നുള്ള രീതിയിൽ മുറിവുണ്ടാക്കി കഴിഞ്ഞാൽ അതിലൂടെ ചെമ്പൻ ചെല്ലി മുട്ടയിടും. ചെമ്പൻ ചെല്ലി മുട്ടയിട്ടിട്ട് തെങ്ങ് നശിക്കാൻ ഇടയാവും. പിന്നെ പുതുതായിട്ട് ആ തടിയാകുന്നൊരു സമയം, ബാല്യം കഴിഞ്ഞ് കൗമാരത്തിലേക്ക് കടക്കുന്ന ആ ഒരു സമയത്ത് ആ തടിയിൽ വിള്ളലുകൾ ഉണ്ടാവും, നമ്മൾ അറിയത്തില്ല, കുഞ്ഞു കീറലുകളോ വിള്ളലുകളോ ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് ആ ആ മുറിവിലൂടെ ഇത് മുട്ടയിടാനുള്ള സാധ്യതയുണ്ട് ചെമ്പൻ ചെല്ലി. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ലോർപൈറിഫോസ് അല്ലെങ്കിൽ ഹിൽബാൻ, ഡെർമെറ്റ്, ഡെർസ്ബാൻ എന്നൊക്കെ പറയുന്ന മരുന്ന് വളരെ ഫലപ്രദമാണ്. അല്ലെങ്കിൽ ടാറ്റാമിഡ, ഇമിഡാക്ലോപ്രിഡ്, കോൺഫിഡോർ എന്ന് പറയുന്ന മരുന്ന് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ തെങ്ങിന്റെ തടിയിലും ദ്വാരങ്ങളിലും മണ്ടയിലും ഒക്കെ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഈ ചെമ്പൻ ചെല്ലിയുടെ ശല്യം ഒഴിവാക്കാനും നല്ലതാണ്. അപ്പൊ നല്ല നിരീക്ഷണം, തെങ്ങിനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക, തടിയിൽ മുറിവുകൾ ഉണ്ടാക്കാതിരിക്കുക. തടിയിലുള്ള ചെറിയ വിള്ളലുകളിൽ ഈ പറയുന്ന വണ്ട് മുട്ടയിടാൻ സാധ്യതയുള്ളത് കൊണ്ട് അവിടെ ഈ പറഞ്ഞ ടാറ്റാമിഡ അല്ലെങ്കിൽ കോൺഫിഡോർ എന്ന് പറയുന്ന മരുന്ന് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തടിയിലും കവിളിലും മണ്ടയിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതാണ് ചെല്ലിയെ നിയന്ത്രിക്കാനുള്ള മാർഗം.